നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് കൊറിയക്കെതിരെ തകർപ്പൻ വിജയം നേടിയ Brazil സിയോളിൽ നിന്ന് ഇപ്പോഴിതാ ജപ്പാനിലേക്ക് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അക്കാര്യം ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. Brazil ഇപ്പോൾ ടോക്കിയോയിൽ ഫ്രണ്ട്ലി മത്സരത്തിനായിട്ട് ലാൻഡ് ചെയ്തിരിക്കുന്നു. ഇന്ന് വൈകിട്ടോടുകൂടിയാണ് രണ്ട് മണിക്കൂറത്തെ യാത്ര കഴിഞ്ഞ്, ഫ്ലൈറ്റ് കഴിഞ്ഞ് അവർ ബ്രസീലിയൻ ഡെലിഗേഷൻ ജപ്പാനിലെ ഏഹ്, തലസ്ഥാനത്ത്, അതായത് ടോക്കിയോയിൽ ലാൻഡ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഗ്ലോബോയുടെ റിപ്പോർട്ട്. ഏതായാലും ട്രെയിനിങ് സെഷനുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്ന വിവരങ്ങളനുസരിച്ച് ഒറ്റ മാറ്റമാണ് ഇപ്പോൾ കോച്ച് Carlo Ancelotti കഴിഞ്ഞ മത്സരം കളിച്ച ടീമിൽ നിന്ന് വരുത്തിയിരിക്കുന്നത്. അതായത് ഗോൾ കീപ്പർ സ്ഥാനത്ത് ഹ്യൂഗോ സൗസയെ അദ്ദേഹം ഇറക്കാൻ പോകുന്നു. അത് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞതാണ്, ഗോൾ കീപ്പറായിട്ട് ഹ്യൂഗോ സൗസയെ രണ്ടാമത്തെ മത്സരം കളിപ്പിക്കുമെന്ന്. കഴിഞ്ഞ കളിയിൽ Bento ആയിരുന്നു. അപ്പോൾ ജപ്പാനെതിരെ Hugo Souza ഗോൾ കീപ്പറാവും. മറ്റു മാറ്റങ്ങൾ ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെയെങ്കിൽ Vitinho, Militao, Gabriel Magalhaes, Douglas Santos എന്നിവർ ഡിഫൻസിലും Casemiro, Bruno Guimaraes, Rodrygo, Matheus Cunha, Estevao, Vini Junior എന്നിവർ മറ്റ് പൊസിഷനുകളിലായിട്ട് ഇറങ്ങും. ഇനി എന്തായാലും ഫൈനൽ ഡേ ഒരു ലൈനപ്പ് നാളത്തെ ഒരു ട്രെയിനിങ് സെഷനോട് കൂടിയാണ് തീരുമാനമാവുക എന്നതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം. ഏതായാലും മത്സരം എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിക്കാണ് ടോക്കിയോയിൽ Brazil വേഴ്സസ് ജപ്പാൻ മത്സരമുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.